മുട്ടം ഹസനുൽ ബസരി മീലാദ് കാമ്പയിൻ റൂഹുൽ വറ ഇരുപത്തിനാലിന് നാളെ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം മുപ്പത് വരെ മിലാദ് ക്യാമ്പയിൻ നീണ്ടുനിൽക്കും. നാളെ രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന മഖാം സിയാറത്തിന് അബൂബക്കർ സഖാഫി കുഞ്ചില നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്ക് സംഘാടക സമിതി ചെയർമാൻ എം കെ മുഹമ്മദ് അലി ഹാജി പതാക ഉയർത്തും. രാത്രി എട്ട് മണിക്ക് ക്യാമ്പയിൻ ഉദ്ഘാടന സംഗമം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്ഥാപനത്തിന്റെ കീഴിൽ നടക്കുന്ന മീലാദ് ക്യാമ്പയിൻ റൂഹുൽ വറ രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനത്തിന്റെ ഭാഗമായി ഈ മാസം അഞ്ച് മുതൽ ഒക്ടോബർ മൂന്ന് വരെ മുട്ടം ഹസൻ ബസരിയിൽ മക്കാം സിയാറത്ത്, കൊടിയേറ്റം, ത്വലഅൽ ബദ്റു, ജൽസത്തുൽ മഹബ്ബ, സീറത്തുൻ നബി പ്രഭാഷണം, റീഹുസബ, അതായത് ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പരിപാടികൾ, ഘോഷയാത്ര ഇലൽ ഹബീബ്, മൗലീദ് പാരായണം, അന്നദാനം, ഗുൽഷൻ, അതായത് പ്രീ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്.
പതിനായിരത്തോളം ആൾക്കാണ് നമ്മൾ കിറ്റ് വിതരണം ചെയ്യുന്നത്.
അന്നദാനം.
അന്നദാനം അന്നദാനം വിതരണം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ സീറത്തുൻ നബി, പ്രവാചക ജീവിതത്തിന്റെ വിവിധങ്ങൾ വിവിധങ്ങളായ ഭാഗങ്ങൾ സമൂഹത്തിലേക്ക് ആ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയാണ് അഞ്ച് ഏഴ് ദിവസത്തോളം.
ഹസനുൽ ബസരി പ്രസിഡന്റ് സയ്യിദ് ഷാഫി അൽബ അലവി, secretary Abdul Kareem Saadi, working president S C Muhammad Ali Haji, സംഘാടക സമിതി chairman M K Muhammad Ali Haji, convener Abdul Rasheed Saqafi, assistant convener K Hanif എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Global Lab Medical Laboratory, Pazhayangadi.